വീറും വാശിയും നിറഞ്ഞ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ചാലക്കുടി നഗരസഭയിലെ വെട്ടുകടവ് വാർഡ്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിലെ ജിയോ കിഴക്കുംതലയാണ് മുഖ്യ എതിരാളി.
കോൺഗ്രസുകാരനായ ഡെന്നി മൂത്തേടൻ കൂടി ഗോദയിലിറങ്ങിയതോടെ വെട്ടുകടവ് വാർഡിലെ മത്സരത്തിന് മറ്റൊരു മുഖം കൈവന്നു. മൂവരും പൊതുരംഗത്തെ പ്രമുഖരും ജനകീയരുമാണ്. തൊട്ടടുത്ത സെന്റ് മേരീസ് ചർച്ച് വാർഡിൽ നിന്ന് രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും കൗൺസിലറായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സി എസ് സുരേഷ്. നിരവധി ഘടകങ്ങൾ തനിക്ക് അനുകൂലമായുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
നല്ലൊരു മത്സരമാണ്. അതായത് ഏഹ്, മൂന്ന് പേര് മത്സരിക്കുന്നുണ്ട്. മൂന്ന് പേരും ജനങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണ്. ഈ ഇലക്ഷനിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങൾക്ക് നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ കഴിഞ്ഞ ത- രണ്ട് തവണ മത്സരിച്ച വാർഡിൽ ചെയ്ത പ്രവൃത്തികൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവർത്തിക്കുന്ന ഒരാളാന്ന് തോന്നലൂടെയാണ് ജനം എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അത് വിജയിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ജനങ്ങളുടെ ഒപ്പം നിന്ന് ഏഹ് പ്രവർത്തിക്കും.
രണ്ടു വട്ടം വെട്ടുകടവ് വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച ജിയോ കിഴക്കും തല തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് വീണ്ടും യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്. നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഊർജവുമായാണ് താൻ ജനങ്ങളെ സമീപിക്കുന്നതെന്ന് ജിയോ പറഞ്ഞു.
യു ഡി എഫിൻ്റെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം, അനുഗ്രഹവും ഈ വാർഡിലെ ജനങ്ങൾ എനിക്ക് തന്നു. എൻ്റെ പ്രവർത്തന കാലയളവിൽ ചാലക്കുടി വെട്ടുകടവ് വാർഡിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. അടിസ്ഥാന വികസനത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുന്തിയ പരിഗണന ഈ വാർഡിൽ ഞാൻ നൽകിയിരുന്നത്. അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കാലാകാലങ്ങളിൽ വാങ്ങിക്കൊടുക്കാനായിട്ടുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൽ വിജയിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡെന്നി മൂത്തേടൻ ഇരു മുന്നണികൾക്കുമെതിരെ ആഞ്ഞടിക്കുന്നു. നിരവധി ജനകീയ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നിലവിലെ വികസനം എന്താണെന്ന് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ജനങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാവരും വളരെ നല്ല പ്രതികരണമാണ്. ഒരു മാറ്റം ആഗ്രഹിക്കുന്നു ജനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ മാറ്റം എന്നിലേക്കായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിലവിൽ എനിക്കുള്ളത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി വെട്ടുകടവ് വാർഡിൻ്റെ ശബ്ദമായി മാറാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന പ്രത്യാശ ഈ അവസരത്തിൽ എനിക്കുണ്ട്.
രണ്ട് കോൺഗ്രസ് നേതാക്കൾ ഏറ്റുമുട്ടുന്ന വെട്ടുകടവ് വാർഡിൽ ചാലക്കുടി നഗരസഭയുടെ പ്രതിപക്ഷത്തെ നയിച്ച നേതാവ് കൂടി കളത്തിലിറങ്ങിയപ്പോൾ തീ പാറുന്ന മത്സരത്തിനാണ് ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. T C V Chalakudy.